ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാലാം പെരുന്നാൾ വിശേഷമായിട്ടാണ്. അപ്പോൾ ചിക്കൻ കടായും നെയ്ച്ചോറുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കടായിക്ക് ആവശ്യമായ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കടായിക്ക് ആവശ്യമായ സവാള ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള തക്കാളിയും കൂടി ഞാനൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തക്കാളിയും സവാളയും കൂടെ ഒന്നും കൂടെ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചക്കുത്തൽ മണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള കുരുമുളക് മസാലപ്പൊടികളൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ടൊമാറ്റോ സോസ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ചുടുവെള്ളം കൂടെ ഞാൻ ഒഴിച്ച് ഒരു ഗ്രേവി മാറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുക്കറിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് സവാളയും കൂടെ ഇട്ട് കൊടുത്ത് നെയ്ച്ചോറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കൂടുതലായിട്ട് ഇതിൽ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിനുള്ള സവാള ഇവിടെ തന്നെ വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് പായസമാണ്. അപ്പോൾ നമ്മുടെ അടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ പാലിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 പാക്ക് പാലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലിവിടെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കൂട്ട പാലിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് പായസം ഉണ്ടാക്കണം, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം അടപ്പായസമാണെങ്കിൽ. പായസം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗവിൽ നിന്ന് പായസം മാറ്റിയെടുത്തിട്ട് വേണം എനിക്ക് പപ്പടം പൊരിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇനി ഞാനിവിടെ പയറുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കടായും പായസും പയറുപ്പേരിയും പപ്പടമായിരുന്നു നമ്മുടെ പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് നാലാം പെരുന്നാളിൻ്റെ വിശേഷമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.